നമസ്കാരം. ഇസ്രയേലിന്റെ ക്രൂരത ഒരു അറുതിയുമില്ലാതെ തുടരുകയാണ്. വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മാധ്യമ പ്രവർത്തകനെ ഡ്രോൺ ആക്രമണത്തിൽ israel വധിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഖാൻ യൂനുസിലെ നാസർ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരിക്കെ പലസ്തീൻ മാധ്യമ പ്രവർത്തകനായ ഹസൻ ഇസ്ലയാണ് israel ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പ്രമുഖ ഫീൽഡ് റിപ്പോർട്ടറും ആലം ട്വന്റി ഫോർ വാർത്താ ഏജൻസിയുടെ ഡയറക്ടറുമായ ഹസൻ കഴിഞ്ഞ മാസം ഇതേ ആശുപത്രിക്ക് സമീപമുള്ള മാധ്യമ കേന്ദ്രം ലക്ഷ്യമിട്ട് israel നടത്തിയ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. അന്ന് ആക്രമണത്തിൽ രണ്ട് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഹസന് നേരെ നടന്ന ആക്രമണം മനഃപൂർവമായ കൊലപാതകമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ആശുപത്രിയിൽ പൊള്ളലേറ്റവരുടെ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് ഹസന് നേരെ വീണ്ടും ആക്രമണമുണ്ടായത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണങ്ങളുടെ മുൻനിര കവറേജിന്റെ പേരിൽ ഹസൻ ഇസ്രയേലി മാധ്യമങ്ങളിൽ വളരെ കാലമായി അനഭിതനായിരുന്നു. കഴിഞ്ഞ മാസം നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് ഹസൻ പ്രതിമാസം സാമ്പത്തിക സഹായം നൽകിയിരുന്നതായി പ്രാദേശിക റിപ്പോർട്ടർമാരും പറയുന്നുണ്ട്. അതേസമയം ഖാൻ യൂനുസ് ആശുപത്രിയിലെ രോഗികളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തെ പലസ്തീൻ ആഭ്യന്തര മന്ത്രാലയവും അപലപിച്ചു. അതേസമയം ഗസയുമായുള്ള യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറിൽ ഏർപ്പെടുന്നതിനാവശ്യപ്പെട്ട് തെൽ അവീവിൽ കൂറ്റൻ റാലി വരെ നടത്തിയിരുന്നു. കരാറിൽ ഏർപ്പെടാതെ israel നൂറ്റാണ്ടിന്റെ അവസരം നഷ്ടപ്പെടുത്തുകയാണെന്ന് മുന്നറിയിപ്പ് നൽകി ഹോസ്റ്റേജസ് ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കുറച്ചു ദിവസങ്ങൾ മുമ്പേ ഇസ്രയേലിനെ വിറപ്പിച്ച റാലി നടത്തിയത്. ബന്ദികളെ കൊലയ്ക്ക് കൊടുക്കാൻ നെതന്യാഹുവിനെ അനുവദിക്കില്ലെന്ന് പ്രക്ഷോഭകർ ഓർമ്മിപ്പിച്ചിരുന്നു. റിസർവ് സൈനികരിൽ ചിലരും റാലിയിൽ പങ്കെടുത്തതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗസയിൽ israel ആക്രമണം വീണ്ടും ശക്തമാക്കുകയും ഉപരോധം കടുപ്പിക്കുകയും ചെയ്തതോടെ തങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് പറയുന്ന ബന്ദികളുടെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ബന്ദികളായ എൽക്കാന ബോബോട്ടിന്റെയും യോസഫ് ഹൈം ഒഹാനയുടെയും വീഡിയോ ആയിരുന്നു ഹമാസ് പ്രസിദ്ധീകരിച്ചത്. ഇത് പുറത്തിറക്കിയതിന് മണിക്കൂറുകൾക്കകമായിരുന്നു ഇസ്രയേലിലെ കൂറ്റൻ പ്രകടനം നടന്നത്. ഇരുവരുടെയും കുടുംബങ്ങൾ ക്ലിപ്പ് സംപ്രേഷണം ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അനുമതിയും നൽകിയിരുന്നു. ബോബോട്ടിന്റെ ശാരീരിക മാനസിക ആരോഗ്യ നില ഗുരുതരമാണെന്നും സ്വയം ഉപദ്രവിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുവെന്നും ഒപ്പമുള്ള ഒഹാന പറയുന്നത് വീഡിയോയിൽ കാണാം. യുദ്ധം തുടരാനും ബന്ദികളെ ഉപേക്ഷിക്കാനുമുള്ള സർക്കാരിന്റെ പിടിവാശി മൂലം ബന്ദികളുടെ ജീവൻ രക്ഷിക്കാനുള്ള ചരിത്രപരമായ അവസരം ഇല്ലാതാക്കുന്നുവെന്ന് Hostages and Missing Families Forum ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും അൻപത്തി ഒൻപത് ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനും സർക്കാർ കരാറിൽ ഏർപ്പെടണം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കും ബഹുഭൂരിപക്ഷം ഇസ്രായേലികളുടെ ആഗ്രഹങ്ങൾക്കും പൂർണ്ണമായും വിരുദ്ധമായാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നും ഫോറം ആരോപിച്ചിട്ടുണ്ട്.